ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കേരള PSC മുഖാന്തരം മുൻപ് നിരവധി റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ 4 നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരീക്ഷ എഴുതി വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ രജിസ്റ്റർ നമ്പറാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് നമുക്ക് ചെക്ക് ചെയ്യാം. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 704/2021. മുൻപ് ഫോറസ്റ്റ് ഡ്രൈവറിലേക്ക് വിളിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. OBC വിഭാഗത്തിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു ഇത്. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്കുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ OMR test നടന്നിട്ടുള്ളത് 29/11/2023. അതിൽ സെലക്ട് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെന്ന് പറയുന്നത് ഈ കാറ്റഗറി നമ്പറിൽ, അതായത് ഈ ഒരു രജിസ്റ്റർ നമ്പറിൽ കൊടുത്തിട്ടുള്ള 6ഓളം ഉദ്യോഗാർത്ഥികളാണ് സെലക്ട് ആയിട്ടുള്ളത്. PDF താഴെ കൊടുത്തിട്ടില്ല, കാരണം ഈ 6 ഉദ്യോഗാർത്ഥികൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിവിടെ നോക്കി നിങ്ങളുടെ നമ്പർ, അതായത് രജിസ്റ്റർ നമ്പർ ഇതിൽ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കാം. അതുകൊണ്ട് വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് PDF താഴെ കൊടുക്കാത്തത്. കാറ്റഗറി നമ്പർ 704/2021 ഫോറസ്റ്റ് ഡ്രൈവർ തസ്തികയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കടക്കാം. അടുത്ത ലിസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. 703/2021 കാറ്റഗറി നമ്പർ. അപ്പോൾ ഇത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു, LC and AI. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് ഫോറസ്റ്റ് ഡ്രൈവറിലേക്ക് പത്തനംതിട്ടയിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ള, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇത്. അപ്പോൾ OMR test നടന്നിട്ടുള്ളത് 29/11/2023. ഈ കാണുന്ന 4 ഉദ്യോഗാർത്ഥികളാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളാരെങ്കിലും 703/2021 പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഈ രജിസ്റ്റർ നമ്പറിൽ വന്നിട്ടുള്ളവരാണ് ഇതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അടുത്ത ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, കാറ്റഗറി നമ്പർ 702/2021. ഇത് ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ഇതും ഫോറസ്റ്റ് ഡ്രൈവർ തസ്തികയിലേക്ക് മുസ്ലിംസിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു ഇത്. അപ്പോൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക് OMR test നടന്നിട്ടുള്ളത് 29/11/2023. ഏകദേശം 12ഓളം ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാറ്റഗറി നമ്പറിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ ഉണ്ട്, ഈ ഒരു രജിസ്റ്റർ നമ്പറിൽ നിങ്ങളുടെ നമ്പർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഏകദേശം ഇതിൽ 12 ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ പറഞ്ഞു. അപ്പം നിങ്ങളുടെ അറിവിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലേക്ക് പരീക്ഷ എഴുതിയ, അതായത് 702/2021 പരീക്ഷ എഴുതിയവരുണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നാലാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്, 703/2021. ഇതിന് മുൻപ് 703/2021 പറഞ്ഞു, അത് പത്തനംതിട്ടയാണ്. പക്ഷേ ഇവിടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലേക്കുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതും ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്.
ഫോറസ്റ്റ് ഡ്രൈവർ തസ്തികയിലേക്ക് ലാത്തിൻ കത്തോലിക്സ് അതുപോലെ തന്നെ ആൽഗോ ഇന്ത്യൻസിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആണ്. LC and AI നിന്ന് ക്ഷണിച്ചിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാറ്റഗറി നമ്പർ 703/2021 ആണ്. അതുപോലെ തന്നെ OMR test 29/11/2023 നടന്നിട്ടുള്ളത്. 3 ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 3 പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം ഇതിലേതെങ്കിലും ഒന്നിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ 3 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും കൂടി ചെയ്യുക.